ഓം. പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം തൊണ്ണൂറ്റി ഒന്നാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. പ്രിയ വിഷയം പ്രതി ചെയ്തിടും പ്രയത്നം നിയതവും അങ്ങനെ തന്നെ നിൽക്കയാലേ പ്രിയം അജം അവ്യയം അപ്രമേയം ഏകാദ്വയം ഇതു താൻ സുഖമാർന്നു നിന്നിടുന്നു. പ്രിയ വിഷയം പ്രതി ചെയ്തിടും പ്രയത്നം നിയതവും അങ്ങനെ തന്നെ നിൽക്കയാലേ പ്രിയം അജം അവ്യയം അപ്രമേയം ഏകാദ്വയം ഇതു താൻ സുഖമാർന്നു നിന്നിടുന്നു. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. പ്രിയ വിഷയം പ്രതി, സുഖമുണ്ടാക്കുന്ന വിഷയം നേടാനായി ചെയ്തിടും പ്രയത്നം, നാം പ്രയത്നം ചെയ്യുന്നു. നിയതവും എപ്പോഴും അങ്ങനെ തന്നെ സുഖം തേടുന്ന വ്യഗ്രത നിൽക്കയാലേ നിലനിൽക്കും. പ്രിയം പ്രിയം അജം അത് ജനിക്കാത്തതാണ്, അവ്യയം അത് നാശമില്ലാത്തതാണ്, അപ്രമേയം അത് അറിവിന് വിഷയമാവാത്തതാണ്, ഏകാദ്വയം അത് ഏകവും അദ്വയവുമാണ്. ഇതുതാൻ ഈ പ്രിയം തന്നെയാണ് സുഖമാർന്നു നിന്നിടുന്നു, ആനന്ദ സ്വരൂപമായി നിൽക്കുന്നത്. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. സുഖമുണ്ടാക്കുന്ന വിഷയം നേടാനായി നാം പ്രയത്നം ചെയ്യുന്നു. എപ്പോഴും സുഖം തേടുന്ന വ്യഗ്രത നിലനിൽക്കും. പ്രിയം അത് ജനിക്കാത്തതാണ്, അത് നാശമില്ലാത്തതാണ്, അത് അറിവിന് വിഷയമാവാത്തതാണ്, അത് ഏകവും അദ്വയവും ആണ്. ഈ പ്രിയം തന്നെയാണ് ആനന്ദ സ്വരൂപമായി നിൽക്കുന്നത്. ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് പോകാം. ഈ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സത്യ അന്വേഷിയാകുന്നതിന് മുമ്പ് സ്വാഭാവികമായി തന്നെ അവനൊരു സുഖ അന്വേഷി കൂടി ആയിരുന്നു. സുഖവിഷയങ്ങൾ തേടിയാണ് അവൻ അലയുന്നത്. വിശപ്പൊരു ദുഃഖമാണ് അല്ലേ? വിശപ്പെന്ന് പറയുന്നത് നമുക്കാർക്കും സഹിക്കാൻ കഴിയുകയില്ല, അതൊരു ദുഃഖം തന്നെയാണ്. പോഷണത്തിൻ്റെ അഭാവമാണ് വിശപ്പെന്ന് പറയുന്നത്. ആ ദുഃഖത്തെ നിവാരണം ചെയ്യുവാൻ അന്നത്തെ നാം തിരയുന്നു.
വിശപ്പടങ്ങിയാൽ നമുക്കെന്തായി? സുഖമായി അല്ലേ? വിശപ്പ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സംതൃപ്തിയായി, സുഖമായി. അപ്പോൾ നാം കരുതും അന്നത്തിലാണ് സുഖമിരിക്കുന്നതെന്ന് അല്ലേ? വിശപ്പടങ്ങിക്കഴിയുമ്പം സംതൃപ്തിയായി. അപ്പോൾ നാം ചിന്തിക്കും അന്നത്തിലാണ് സുഖമിരിക്കുന്നതെന്ന്. അപ്പോൾ കൂടുതൽ അന്നം കഴിച്ചാൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ സുഖം കിട്ടേണ്ടതല്ലേ? അതൊരിക്കലും സംഭവിക്കില്ല അല്ലേ? ഒരിക്കലും കൂടുതൽ അന്നം കഴിച്ച് നമുക്ക് സുഖം നേടാൻ കഴിയുകയില്ല. ഒരാളുടെ ഇഷ്ടവസ്തുവായ പായസം അയാളെ കൊണ്ട് പത്ത് ഗ്ലാസ്സെങ്കിലും നിർബന്ധിച്ച് കുടിപ്പിച്ചാൽ അയാൾക്ക് ആ പായസത്തിനോട് വെറുപ്പ് വരാൻ തുടങ്ങും അല്ലേ? എത്ര ഇഷ്ടമുള്ള സാധനമാണെങ്കിലും നമുക്ക് ഒരു പരിധിക്കപ്പുറം കഴിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കതിനോട് വെറുപ്പാണ് പിന്നീട് തോന്നുക അല്ലേ? അതിനോടുള്ള ഇഷ്ടം മാറിപ്പോകും. പായസം സുഖവസ്തു ആയിരിക്കുന്നുവെങ്കിൽ അയാളിൽ എങ്ങനെയാണ് പിന്നെ അത് വെറുപ്പിനെ ഉണ്ടാക്കുന്നത്? നാം ലോകത്തുള്ള എല്ലാ വിഷയങ്ങളിലുമിരുന്ന് നമ്മുടെ പ്രിയത്തെ ധ്യാനാത്മകമായി മൂല്യവിവേചനം നടത്തി നോക്കുകയാണെങ്കിൽ പ്രിയത്തിൻ്റെ സ്രോതസ് വിഷയമല്ലെന്നും പ്രിയത്തിൻ്റെ സ്രോതസ് ആത്മസത്തയാണെന്നും അറിയാൻ കഴിയും. പ്രിയത്തെ അന്വേഷിച്ചുള്ള യാത്ര ഒരിക്കലും അവസാനിക്കുന്നതും അല്ല. ആർക്കാണ് സുഖം വേണ്ടത്? നമ്മൾ എല്ലാവരും സുഖത്തെയാണ് അന്വേഷിക്കുന്നത്. എന്നാൽ ക്ഷണികമായ സുഖത്തെ ശാശ്വതമായ സുഖത്തിനു വേണ്ടി വിവേകികളായവർ ത്യജിക്കാറുണ്ട് അല്ലേ? അങ്ങനെ ത്യജിക്കുമ്പോഴും സുഖാന്വേഷണം നിയതമായി തന്നെ നിൽക്കും. പ്രിയവസ്തു നിത്യമായ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നിടത്തോളം അന്വേഷണം നീണ്ടു നീണ്ടു പോകുകയും ചെയ്യും. ആത്മാവിൽ മാത്രമേ നിത്യമായ ആനന്ദം ഉള്ളൂ. ആത്മാനന്ദം അജമാണ്. അത് എന്നെങ്കിലും ഉണ്ടായിട്ടുള്ളതല്ല, ഉണ്ടാകാത്തതുകൊണ്ട് നശിക്കുകയും ഇല്ല. ജനനവും വിനാശവും കൂടാതെ ആനന്ദം പ്രകാശിക്കുന്നു. മധുരമുള്ള പായസം കുടിക്കുന്നത് പോലെയല്ല ആത്മാനന്ദം അനുഭവിക്കുന്നത്. പായസം ഒരു വിഷയമാണല്ലേ? രസനയിലൂടെയാണ് അതറിയുന്നത്. അതേസമയം ആത്മാനന്ദം ഒരു വിഷയമല്ലാത്തതിനാൽ അപ്രമേയമാണ്. ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ അറിയാൻ കഴിയുകയും ഇല്ല. വിഷയസുഖങ്ങൾ അനേകമാണെങ്കിലും ആത്മസുഖം ഏകമാണ്. അത് അദ്വയവും ആണ്. ഈ ആനന്ദ സ്വരൂപമേന്തി നാം നമ്മുടെ ജീവിതത്തെ ആനന്ദപൂർണം ആക്കേണ്ടതാണ്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, തൊണ്ണൂറ്റി ഒന്നാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.